കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം 32-ാമത്തെ അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ അവൻ അവരെ കൂട്ടി ആറ്റിനക്കരെ കടത്തി, തനിക്കുള്ളതൊക്കെയും അക്കരെ കടത്തിയ ശേഷം യാക്കോബ് തനിയെ ശേഷിച്ചു എന്ന് കാണുന്നു. അപ്പം ഇവിടെ നാം യാക്കോബിനെ കുറിച്ച് നോക്കുമ്പോൾ തൻ്റെ ജ്യേഷ്ഠനായ ഏശാവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ തട്ടി വാങ്ങിയിട്ട് തന്നെ ജ്യേഷ്ഠൻ കൊല്ലുവാൻ നോക്കുന്നു എന്നറിഞ്ഞ് അങ്ങനെ അവൻ്റെ അമ്മ അവിടെ നിന്ന് അവനെ തൻ്റെ അമ്മാവൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ താൻ അമ്മാവൻ്റെ വീട്ടിൽ ഒളിച്ചു ഓടിയിട്ട് വർഷങ്ങളേറെയായി. രണ്ട് ഭാര്യമാർ, കുറേ മക്കൾ, ജോലിക്കാർ, ആട്ടുംകൂട്ടങ്ങൾ, ഇങ്ങനെ കുറേ സമ്പാദ്യങ്ങൾ അവനുണ്ടായി. അപ്പോൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരണം എന്ന് യാക്കോബിന് മനസ്സിൽ തോന്നി. അപ്പോൾ അങ്ങനെ ദൈവം അങ്ങനെ യാക്കോബിനോട് നീ പോക എന്ന് യഹോവയായ ദൈവം പറയുകയും ചെയ്തു. അങ്ങനെ യാക്കോബ് എല്ലാവരെയും കൊണ്ട് വരുന്ന വഴിക്കാണ് അവന് തൻ്റെ ജ്യേഷ്ഠൻ്റെ കാര്യം ഓർമ്മ വന്നത്. തന്നെ കൊല്ലുവാൻ നോക്കിയ തൻ്റെ ജ്യേഷ്ഠൻ അതേ ദേഷ്യത്തിലിരിക്കുന്നുവോ, അതവൻ്റെ ദേഷ്യം കുറഞ്ഞോ, അവൻ എങ്ങനെ ഇരിക്കുന്നു ഒന്നും ഈ യാക്കോബിന് അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അവൻ ദൈവസന്നിധിയിൽ അവൻ പ്രാർത്ഥിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ യാബോക്ക് എന്ന കടവ് തീരത്ത് വന്നപ്പോൾ യാക്കോബ് തനിക്ക് തൻ്റെ ഭാര്യ, മക്കൾ, തനിക്കുണ്ടായിരുന്ന ആടുമാടുകൾ, ജോലിക്കാരെ എല്ലാവരെയും ആ നദി കടത്തി ഇപ്പുറത്തൊക്കെ ആക്കിയിട്ട് താൻ അപ്പുറത്ത് കരയിൽ തനിച്ചിരിക്കുകയാണ്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ യഹോവയോട് പ്രാർത്ഥിക്കുവാൻ. അപ്പം നാം താഴോട്ടുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ തനിക്ക് ദൂതൻ പ്രത്യക്ഷപ്പെട്ടതും എന്നെ അനുഗ്രഹിച്ചല്ലാതെ വിടരുതെന്ന് യാക്കോബ് മല്ല് പിടിച്ചതായിട്ട് കാണുന്നു. പ്രിയ ദൈവ പൈതലെ, നാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തനിച്ചാക്കപ്പെടുന്ന ചില സമയങ്ങളുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മക്കൾ കാണും, ഭാര്യ കാണും, ഭർത്താവ് കാണും, അയൽവക്കത്തുകാർ കാണും, സഹോദരങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നാലും ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നാം തനിച്ചാക്കപ്പെടുന്നു. അപ്പോൾ ആ സമയത്ത് നാം എന്താണ് ചെയ്യുന്നത്? നാം ചുമ്മാ ഇരുന്ന് കരഞ്ഞ് സമയം വേസ്റ്റാക്കുന്നു. അതോ ആ ഒരു തനിച്ചായ സമയത്ത് നാം യഹോവയുടെ പാദം അന്വേഷിക്കുന്നു. നമുക്ക് മുമ്പേ നടക്കുന്നത് എന്തെന്നറിയത്തില്ല, അടുത്ത് നാം എന്ത് ചെയ്യണമെന്നറിയത്തില്ല, നമുക്കെന്തെങ്കിലും നാശനഷ്ടം സംഭവിക്കുമോ എന്നറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സന്ദർഭം വരുമ്പോൾ യാക്കോബ് തൻ്റെ ദൈവത്തിന് ആ ഒരു രാത്രി ഉറങ്ങാതെ ഇരുന്ന് ദൈവത്തോട് മൽയുദ്ധം നടത്തി താൻ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ പ്രിയ ദൈവ പൈതലെ, ഈ ലോക ജീവിതത്തിൽ നമുക്കും അതേപോലെ ഇത് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ കഷ്ടസമയത്തും നാം അതുപോലെ ദൈവസന്നിധിയിൽ നാം കരഞ്ഞ് ദൈവസന്നിധിയിൽ അടുത്തിരിക്കേണ്ടിയിരിക്കുന്നു. ആയതുകൊണ്ട് പ്രിയ ദൈവ പൈതലെ, നിങ്ങൾ ഏത് കഷ്ടതയിൽ കൂടെ പ്രയാസത്തിൽ കൂടെ കടന്നു പോയാലും അതിനൊക്കെ ഒരു മാറ്റമുണ്ടെന്ന് നിങ്ങൾ അറിയണം. അതിനൊക്കെ മാറ്റമുണ്ടെങ്കിൽ വേണമെങ്കിൽ നാം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ സകല ചിന്താകുലങ്ങളും നമ്മുടെ സകല ലോകപ്രകാരമായി നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ അല്ലെങ്കിൽ നാം നമ്മുടെ വെപ്രാളങ്ങൾ, നമ്മുടെ യാത്രകൾ, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ദൈവസന്നിധിയിൽ നാം തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പല പ്രാർത്ഥനകൾക്ക് നമുക്ക് മറുപടി കിട്ടും. ഈ ലോകത്തിൽ ഒരു ജയാളിയായി യാക്കോബ് അണ്ണൻ ഏശ തന്നോട് ഒരു നിരപ്പ് പ്രാപിച്ചതുപോലെ നമുക്കെതിരായി നിൽക്കുന്നവരെ നമ്മെ സ്നേഹിക്കുന്നവരായി നമ്മുടെ അടുത്ത് കൊണ്ടുവരുവാനും നമുക്കൊരു താങ്ങായി അവരിരുപ്പാനും ദൈവം സഹായിക്കും. പ്രിയ ദൈവ പൈതലായതുകൊണ്ട് നിങ്ങൾ കലങ്ങിപ്പോകണ്ട. ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. പ്രാർത്ഥനയിൽ ദൈവത്തോട് യാചിക്കുക, പ്രാർത്ഥിക്കുക. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, യാക്കോബിനെ പോലെ മനചഞ്ചലത്തോട് മനവ്യാകുലത്തോട് എനിക്കെന്ത് സംഭവിക്കുമെന്ന് വേദനയോടിരിക്കുന്ന നിൻ്റെ പ്രിയ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്ന കർത്താവേ, ഈ രാത്രിയിൽ അവർക്ക് കർത്താവെ ഒരു യാക്കോബ് തനിച്ചിരുന്നത് പോലെ ഒരു പ്രാർത്ഥനയുടെ ആത്മാവ് ഇവർക്ക് കൊടുക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് ഇവർ അങ്ങയുടെ സന്നിധിയിൽ കർത്താവെ കാത്തിരുന്ന് പ്രാർത്ഥിപ്പാനും അനുഗ്രഹങ്ങൾ വാങ്ങുവാനും ദൈവം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ കൃപ ഇവരോട് കൂടെ ഇരുന്ന് അന്ത്യം വരെ ഇവരെ കരം പിടിച്ച് നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.